ഫോർ ചാനലിൽ സംരക്ഷണം ചെയ്യുന്ന ജനകീയ കോടതി അത്യാവശ്യം നിലവാരമുള്ള പരിപാടിയാണ് ആദ്യം ഡോക്ടർ അരുൺ അരുൺകുമാർ ആയിരുന്നു അവതാരകൻ ഹാഷ്മിയാണ് കുറച്ചു മാസങ്ങളിലെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജനകീയ കോടതി കഴിഞ്ഞ ദിവസം ആരംഭിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാനെത്തിയത് അഖിൽ മാരാരായിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു അഖിൽ മാരാരോട് ഹാഷ്മിക്ക് ചോദിക്കാനുണ്ടായത് ഹാഷ്മിയുടെ പല ചോദ്യങ്ങൾക്ക് മുമ്പിലും അഖിൽമാരാർ മുട്ടുമടക്കോ എന്നൊക്കെ തോന്നിപ്പോകും വിധമായിരുന്നു ജനകീയ കോടതി കാണുന്നവർ ചിന്തിച്ചത് പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്ന് അഖിൽ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് പിണറായി വിജയനെ വെള്ളപൂശാൻ ഹാഷ്മിയും ചേർന്ന് ശ്രമിക്കുകയാണ് എന്ന് വിളിച്ചു പറയുകയാണ് അഖിൽമാരാർ അതിന്റെ ചില തെളിവുകളും അഖിൽ പുറത്തുവിട്ടിട്ടുണ്ട് അഖിൽ മാരാർ പറയുന്നത് ഇങ്ങനെയാണ് ജനകീയ കോടതിയുടെ ലൈവ് പ്രോഗ്രാം ഞാൻ കണ്ടു മനോഹരമായിട്ട് എന്തായാലും എഡിറ്റ് ചെയ്യാനുള്ള ട്വന്റി ഫോറിന്റെ എഡിറ്ററുടെ കഴിവിനെയും അതിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറേയും പൊളിഞ്ഞു പോകുമെന്ന് കണ്ട ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ട്വൻ്റി ഫോർ കാണിച്ച ഈ മാന്യതയും ആദ്യമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്ത് ഈ പ്രോഗ്രാമിന് പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇത് കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനമധ്യത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ മാത്രമേ എന്നെ ഈ പരിപാടിക്ക് വിളിക്കാമോളൊന്ന് പറഞ്ഞതാണ് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു രണ്ട് മണിക്കൂറോളം ഷൂട്ടുണ്ട് എനിക്കറിയാം രണ്ട് മണിക്കൂർ പ്രോഗ്രാമിൽ ഒരു മണിക്കൂർ അവർക്ക് എഡിറ്റ് ചെയ്ത് കളയണം ഒരല്പം മാന്യത കാണിക്കാൻ വേണ്ടി പ്രോഗ്രാം ഒന്നര മണിക്കൂറാക്കിയാലും കുഴപ്പമില്ല കാര്യം ഞാൻ ഫ്ലവേഴ്സിൻ്റെ തന്നെ ശ്രീകണ്ഠൻ നായർക്കൊപ്പമുള്ള നമ്മുടെ കോടി എന്താ ഞാൻ കോടീശ്വരൻ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ ഞാൻ ആ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് ആ പ്രോഗ്രാം സത്യത്തിൽ ഭയങ്കര ഹിറ്റ് പ്രോഗ്രാം ആയിരുന്നു ഞാൻ ഞാൻ പോയ എപ്പിസോഡ് പതിനാലോ പതിനഞ്ച് ലക്ഷം വ്യൂസ് ഒക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട് രണ്ട് എപ്പിസോഡായിട്ടാണ് അവർ ടെലികാസ്റ്റ് ചെയ്ത കാര്യം അവർക്ക് ആ രണ്ട് എപ്പിസോഡിൻ്റെയും വർക്കും കണ്ടന്റും അതിനകത്തുണ്ടായിരുന്നു ഈ ട്വൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇനി പറയാം അതായത് ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും എന്നിരുന്നാലും വിത്ത് ഡേറ്റ സഹിതം ഞാൻ അവിടെ സംസാരിച്ചിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തന്നെയാണ് ഇതിന്ന് ടെലികാസ്റ്റ് ചെയ്തത് ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത് അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംശയം ഉന്നയിക്കാനുണ്ടായ കാരണം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലകളിൽ നടത്തിയിട്ടുള്ള ചാനൽ ചർച്ചകളും പ്രതിപക്ഷ ആരോപണങ്ങളും ലോകായുക്തയിലേക്ക് പോയ കേസുമായിരുന്നു ആ ലോകായുക്തയിലേക്ക് പോയ കേസ് എന്താണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കണം ആരിലേക്ക് എത്തണം ഏത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണം എന്നുള്ളത് കൃത്യമായ നോംസോട് കൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കുണ്ട് ഒരു മഞ്ഞ കവർ പതിപ്പിച്ച ഒരു ബുക്കാണ് ഞാനത് വായിച്ചിട്ടുണ്ട് ആ ബുക്കിൽ പറഞ്ഞേക്കുന്ന പ്രകാരം യാതൊരു കാരണവശാലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ലോൺ സംബന്ധമായ ആവശ്യങ്ങൾക്കോ ഈ ലോൺ കൊടുക്കാൻ പാടില്ല അങ്ങനെ കൊടുത്താൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കപ്പെടുന്നതാണ് ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഇത് കേരളത്തിലെ എല്ലാ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ കേൾക്കുക ഇടതുപക്ഷത്തിൽപ്പെട്ടവരെയും വലതുപക്ഷത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും അതായത് ഈ ദുരിതാശ്വാസ നിധിയുടെ നോംസ് തെറ്റിച്ചുകൊണ്ട് ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു രീതിയിലും ഭാഗമല്ലാതിരുന്ന എൻ സി പിയുടെ നേതാവിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത കാര്യം ഞാൻ കൃത്യമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അതായത് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചുള്ള ഒരു ലൂക്കോസ് വന്നിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതിന് ആ നോംസ് ഉണ്ടാവും ഈ നോംസ് ഉണ്ടാവും മറ്റേ സെക്രട്ടറി പാസാക്കണം ധനകാര്യ സെക്രട്ടറി പാസ്സാക്കണം ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ ഉടവൂർ വിജയന് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ ധനസഹായത്തിനും പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ മകൾക്കും വേണ്ടി പാസാക്കി കൊടുത്തത് ഈ ഗവൺമെന്റ് ആണ് പൂർണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ നോംസിനെതിരെയുള്ള തീരുമാനമായിരുന്നു ഒന്ന് കെ കെ രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന എം എൽ എക്ക് അദ്ദേഹത്തെ ആറു ലക്ഷം രൂപ അദ്ദേഹം നിയമസഭാ കമ്മിറ്റിയിൽ നിന്ന് കാറിന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണശേഷം ആ കാറിന്റെ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി ലോൺ പിന്നെ അടുത്തത് ഗോൾഡ് ലോൺ എടുത്ത പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകി ഏതെങ്കിലും പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടണ്ട ഒരു പൈസ ഏതെങ്കിലും സാധാരണക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കൂടി കിട്ടേണ്ട പൈസയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണമെങ്കിൽ അന്തം കമ്മികളെ നീയൊക്കെ എന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നതെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് അടുത്തത് കൊടിയേരി ബാലകൃഷ്ണന്റെ ഗണ്മാനായിരുന്ന പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി ആക്സിഡന്റിൽ മരണപ്പെട്ടു കൊടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണ് അല്ലാതെ അദ്ദേഹം ആഭ്യന്തര ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തല്ല ഗൺമാൻ പോലീസുകാരനാണ് ഒരു പോലീസുകാരൻ ആക്സിഡന്റിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്നെ ലഭിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആശ്രിത നിയമനം ലഭിക്കും എന്നത് കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ അല്ലെങ്കിൽ ലഭിക്കുമെന്നിരിക്കെ ഈ കൊടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി ഈ മൂന്ന് പ്രശ്നങ്ങളും വിവരാവകാശ നിയമപ്രകാരം ഗവൺമെന്റിന്റെ സൈറ്റിൽ നിന്ന് ലഭിക്കുകയും ഇതിനെതിരെ ലോകായുക്തയിൽ പോവുകയും ചെയ്തു ലോകായുക്തയിൽ പോയ സമയത്ത് ലോകായുക്ത കോടതിയിൽ ഇതിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ വിധി വരുമെന്ന് കണ്ട ഘട്ടത്തിൽ ഞാൻ ഇതല്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അവിടെ പറഞ്ഞതാണ് ഈ ലോകായുക്തയിൽ വിധി വരുമെന്ന് കണ്ട ഘട്ടത്തിൽ ഈ വിധി നീട്ടിവെച്ചു ഇപ്പൊ ഈ ഹേമ കമ്മീഷനിലെ പേരുകൾ പുറത്തു വന്നാൽ കുടുങ്ങുമെന്ന് പറയുന്ന സമാനമായ രീതിയിൽ ലോകായുക്ത മുഖ്യമന്ത്രിക്കെതിരെ ഒരു പരാമർശം നടത്തിയാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചു എന്ന് ലോകായുക്ത പറഞ്ഞാൽ മുൻപ് നമ്മുടെ കെ ടി ജലീൽ രാജിവെച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുമായിരുന്നു അപ്പോൾ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ ഈ ലോകായുക്തയുടെ വിധി ഇവർ പരമാവധി നീട്ടിവച്ചു ഇതിനകത്ത് ഞാൻ വളരെ കൃത്യമായ അതായത് ഡേറ്റ സഹിതവും കേസിന്റെ ജഡ്ജ്മെന്റ് സഹിതവും ഞാൻ പറഞ്ഞു അനിൽ റായ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് യു പി സുപ്രീംകോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ട് ഈ ജഡ്ജ്മെന്റ് പ്രകാരം വാദം പൂർത്തിയായി കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം അപ്പൊ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് നിലനിൽക്കെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ഒരു വർഷമായിട്ടും ഈ ലോകായുക്ത ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശം നടത്താന്ന് നടത്തുമെന്ന് പേടിച്ച് ഈ ലോകായുക്തയെ കൊണ്ട് വിധി പറയിപ്പിക്കാതെ വെച്ചതിന് ശേഷം ഈ ലോകായുക്തയുടെ വിധി ഭേദഗതി ചെയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത് അതായത് താൻ കുടുങ്ങുമെന്ന് കണ്ട ഘട്ടത്തിൽ നമ്മുടെ നിയമമന്ത്രിയുമായി അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അമേരിക്കയിൽ നിന്നുകൊണ്ട് നിയമമന്ത്രിയുമായി സംസാരിക്കുന്നു നമ്മുടെ ലോകായുക്തയുടെ നിയമത്തെ ഇവർ ഭേദഗതി ചെയ്യുന്നു കൊണ്ട് നടന്നതും നീയെ ചാപ്പ കൊണ്ടു കൊല്ലിച്ചതും നീയെ ചാപ്പ എന്ന് പറഞ്ഞ കണക്ക് ഒരു കാലഘട്ടത്തിൽ ലോകായുക്ത കൊണ്ടുവന്ന ഇടതുപക്ഷ സർക്കാർ ലോകായുക്തയുടെ വാമൂടി കെട്ടുകയാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു വെച്ചത് എന്താ സ്വന്തമായി കുടുങ്ങുമെന്ന് തോന്നിയ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത പണിയാണ് ലോകായുക്തയെ നശിപ്പിച്ചു കളഞ്ഞു കാരണം ലോകായുക്ത മുഖ്യമന്ത്രിക്കെതിരെ വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം വിട്ടുകൊടുക്കേണ്ടത് നിയമസഭയ്ക്കാണ് നിയമസഭ തീരുമാനിക്കും മുഖ്യമന്ത്രി തെറ്റുകാരനാണോ അല്ലയോ എന്ന് കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തിയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി ലോകായുക്തയുടെ വിധി മുഖ്യമന്ത്രി തെറ്റുകാരനാണെന്ന് പറയുകയും ഈ വിധി ചോദ്യം ചെയ്യാൻ വേണ്ടി നിയമസഭയിലേക്ക് വിടുകയും ചെയ്താൽ നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ തീരുമാനം വരും എന്ന് കണ്ട ഘട്ടത്തിൽ ലോകായുക്തെ തന്നെ ഭേദഗതി ചെയ്ത് ഒരു എം എൽ എക്കെതിരെ ലോകായുക്തയുടെ വിധി വന്നു കഴിഞ്ഞാൽ അതിന് ആ എടുക്കാൻ സ്പീക്കർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ നമ്മുടെ സംസ്ഥാനത്തെ അഴിമതിയെ ഏതെല്ലാം രീതിയിൽ പ്രോത്സാഹിപ്പിക്കാമോ ആ രീതിയിലെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിട്ട് കൂട്ടുനിന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഞാൻ ഈ കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞതാണ് അതോടൊപ്പം തന്നെ ഈ രജി ലുക്കോസ് വന്നിരുന്നിട്ട് എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണ് ഇതാണ് എന്നോട് അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം ഞാൻ പറഞ്ഞ മറുപടി ഞാൻ ഈ രാജ്യത്തെ ഒരു പൗരനാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതി വച്ചേക്കുന്നത് അങ്ങനെ തന്നെയാണ് എന്നാണ് പറഞ്ഞത് അവർ ആ ഒരു ഭാഗം കട്ടിയത് കളഞ്ഞു പൂർണ്ണമായിട്ടും ഒരു സർക്കാരിനെ വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവർ ഈ എഡിറ്റ് ചെയ്ത ഈ വേർഷൻ പുറത്തേക്കിട്ടത് എന്നാലും എന്നാലും ഒരുവിധം നിങ്ങൾ ഈ കണ്ടതൊന്നുമല്ല ഇതിൽ ഇതിൽ എത്രത്തോളം കോമൺ സെൻസ് വെച്ചിട്ട് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം ഇവർ ഇത്രയെങ്ങനെ കാണിച്ച സ്ഥിതിക്ക് എത്രത്തോളം ഇവർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നാല് ഞാൻ ഇവരെ ബെല് വിളിക്കുകയാണ് നിങ്ങൾക്ക് ഒരല്പം മര്യാദ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഭാഗം ഒന്ന് ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കുക ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ ഈ പറഞ്ഞ അതുപോലെ തന്നെ എസ് ഡി ആർ എഫിന്റെ ഫണ്ട് എസ് ഡിആർഎഫിന്റെ ഫണ്ട് ഏത് രീതിയിൽ ചെലവഴിച്ചെന്നുള്ള കണക്കുണ്ട് നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫിംഗ് ഫണ്ട് പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ പ്രളയ സമയത്ത് നഷ്ടപ്പെട്ട വീടുകളും അതിനുവേണ്ടി ചെലവാക്കിയതിനെ കണക്കുകൾ ഡേറ്റ സഹിതം എടുത്തു വെച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട് അവിടെ പതിനായിരത്തിൽ ചില്ലുമാനം വീടുകളാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത് ആ വീടുകൾക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നൂറ്റി കോടി രൂപ ചെലവായി എന്ന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചേക്കുന്നു അതുപോലെ പ്രളയ പ്രളയസമയത്ത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിലധികം വീടുകളാണ് എഴുപത്തി അഞ്ച് ശതമാനം നഷ്ടപ്പെട്ടത് അതായത് വീടുകൾ പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ടത് സിവിയറായിട്ട് വീടുകൾ നഷ്ടപ്പെട്ടത് എഴുപത്തി അഞ്ച് ശതമാനം ഡാമേജുകൾ സംഭവിച്ച വീടുകൾക്ക് ഗവൺമെന്റ് കൊടുത്തേക്കുന്ന പൈസ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കോടി രൂപയായിരുന്നു ഇത് കൃത്യമായിട്ട് ഞാൻ പറയുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നാലായിരത്തി തൊള്ളായിരത്തി ചില്ലുവാനം കോടി രൂപ കിടക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ചെല്ലുവാനം കോടി രൂപ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമേ നമ്മൾ സ്റ്റേറ്റ് എസ് ഡിആർഎഫിന്റെ ഫണ്ടുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് വരുന്നുള്ളൂ പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇവിടുത്തെ അതുപോലെ അതുപോലെ തന്നെ കുടുംബശ്രീ പദ്ധതി വഴി കൊടുത്തു എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ വഴി കൊടുത്തു എന്ന് പറയുന്നത് ഒന്നും രണ്ടും രൂപയല്ല നാലായിരത്തി തൊള്ളായിരത്തി ചെല്ലുവാനം കോടി രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ വന്നത് ഇന്നും പ്രളയത്തിന്റെ പ്രശ്നങ്ങൾ അകപ്പെട്ട് കിടക്കുന്ന മനുഷ്യർ അതായത് വീട് ഇന്നും ലഭിക്കാത്ത മനുഷ്യർ അപേക്ഷ കൊടുത്തിട്ട് അർഹരായവർക്ക് കിട്ടാതിരിക്കുമ്പോൾ ഇത് വഴിവിട്ട് ചെലവഴിച്ച കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ഹാഷ്മി ആയാലും ഹാഷ്മിയൊക്കെ ഏതെല്ലാം രീതിയിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയെ വിമർശിച്ച് സംസാരിച്ചേക്കുന്നു ഇവർ ഇവരെന്തേ മറന്നുപോയത് സർക്കാരിന്റെ പി ആർ വകുപ്പിൽ നിന്ന് ന്യൂസ് ട്വന്റി ഫോറിന് പോയേക്കുന്ന പൈസയാണ് ഇനി യഥാർത്ഥത്തിൽ ഇനി അറിയേണ്ട കാര്യം കാരണം പി ആർ ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നമ്മുടെ തിയേറ്ററുകളായ തിയേറ്റർ മുഴുവൻ ഗവൺമെന്റിന്റെ നന്മ പാടിപ്പ് വരുത്താൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുണ്ടല്ലോ അതേ കണക്ക് ഇവരുടെ ഈ ഗവൺമെന്റിന്റെ പി ആർ ഡിപ്പാർട്ട്മെന്റ് വഴി എത്ര രൂപ ഈ ന്യൂസ് ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിയണം ഒരല്പം മാന്യത നിങ്ങൾക്ക് കാണിക്കാമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പുറത്തു പുറത്തുവിടാമായിരുന്നു എന്ന് എനിക്ക് പറയേണ്ടി വരും ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലും കാരണം ഇതിപ്പോൾ ഹൈക്കോടതിയിൽ ഞാൻ കേസിൽ പോകുന്നുണ്ട് ആ കാരണം ലോകായുക്തയെ പൂട്ടിക്കെട്ടി വാ മൂടിക്കെട്ടി രക്ഷപ്പെട്ട രീതിയിലല്ലല്ലോ ഹൈക്കോടതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഹൈക്കോടതി വഴി ചെയ്യണമല്ലോ ഹൈക്കോടതിയിലും ഈ വിഷയവുമായി ഞാൻ ബന്ധപ്പെട്ട് പോകുന്നുണ്ട് പിന്നെ ഇതുകൊണ്ടുണ്ടായിട്ടൊരു ഗുണം വയനാട്ടിലെ ജനതയ്ക്കെങ്കിലും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ ഇന്നലകളിൽ കട്ടുമോട്ടിച്ച് മോട്ടിച്ച് തിന്ന് ജീവിച്ചവർ നാളെയിൽ ഇപ്പോൾ ഈ കിട്ടിയ പൈസ ഇപ്പോൾ ഉയർന്നു വന്ന ഈ ജനരോഷത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും വയനാട്ടിൽ അർഹതപ്പെട്ട ജനങ്ങൾക്ക് കിട്ടട്ടെ പിന്നെ ഇത് നമ്മൾ തെളിവ് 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 എന്ന് പറഞ്ഞുകൊണ്ട് വരും കള്ളത്രം കാണി പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓണക്കുറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഇതിന് ഇതിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു അതായത് ഇവരുടെ ഉദ്ദേശം ജനങ്ങളെ സഹായിക്കുക അല്ല ഒന്ന് ചിന്തിച്ചു നോക്കൂ ഓണക്കുറ്റു വിതരണത്തിന്റെ കാര്യം തന്നെ ഞാൻ മുമ്പ് ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ആയിരം രൂപ ഒരു കുടുംബത്തിന് കൊടുക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ നേരിട്ട് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുന്നിൽ നിലനിൽക്കും ഇപ്പൊ ആറായിരം രൂപ കർഷകർക്ക് കേന്ദ്രം കൊടുക്കുന്നത് നേരിട്ടാണ് അല്ലാതെ ആറായിരം രൂപയുടെ സാധനം മേടിച്ച് കർഷകന് ഇപ്പൊ പാക്ക് ചെയ്തുകൊണ്ട് കൊടുക്കുക അല്ല ചെയ്യുന്നത് ഡയറക്റ്റ് കൊടുത്താൽ കർഷകൻ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവന് മേടിക്കാൻ പറ്റും ആയിരം രൂപ പാവപ്പെട്ടവന് കൊടുത്താൽ ഓണ സമയത്ത് അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവന് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റും അവിടെയാണ് ഇവന്മാരുടെ കള്ളത്തരങ്ങളും അഴിമതികളും കിടക്കുന്നത് അതുപോലെ ഞാൻ ഈ കാര്യം പറഞ്ഞതെല്ലാം ഇവർ കട്ട് കട്ടിയതുകളയാണ് ചെയ്തത് ആയിരം രൂപ വെച്ച് കൊടുക്കാതെ പകരം എന്താ ചെയ്തത് എൺപത്തി ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് കൊടുത്തു എന്ത് അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ കൃത്യമായി മാസശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം ഐ ടി മേഖലയിലും മറ്റിതര പ്രൈവറ്റ് മേഖലകളിലും വർക്ക് എടുക്കുന്ന അൻപതിനായിരത്തിനുള്ളിൽ ശമ്പള വാങ്ങുന്ന കുടുംബങ്ങൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ള പണമെടുത്ത് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം അതുപോലെ മറ്റുതര മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ ഈ നമ്മുടെ ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ അപ്പൊ കേരളത്തിൽ എൺപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ എൺപത്തി അഞ്ച് ഇന്റു നാലെന്ന് കണക്കൂട്ടുമ്പോൾ ആളുകളെ മൂന്ന് കോടി ഇരുപത് ലക്ഷം അവിടെ കഴിഞ്ഞു അതായത് കേരളത്തിലെ കംപ്ലീറ്റ് കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് കൊടുക്കണം എന്ന് പറയുന്നത് ഇവരുടെ നന്മയല്ല ആയിരം രൂപ ഒരു കുടുംബത്തിന് കൊടുത്താൽ കിട്ടുന്ന ഗുണമെന്ന് പറയുന്നത് ആയിരം രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ ഇവന്മാർ അടിച്ചു മാറ്റും ഈ മാറ്റുന്ന പൈസ മാക്സിമം പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ എൺപത്തി അഞ്ച് ലക്ഷം ഇൻടു അഞ്ഞൂറ് അവിടാണ് അതാണ് ലാഭം ഈ എൺപത്തഞ്ച് ലക്ഷം അതേസമയം നേരിട്ട് കൊടുത്താലോ എൺപത്തഞ്ച് ലക്ഷം വേണ്ട ഞാൻ പറയുന്നുണ്ട് സർക്കാർ ദിവസം കൊടുക്കരുത് കേന്ദ്ര സർക്കാർ ദിവസം കൊടുക്കരുത് ഉന്നത ശമ്പളം പേടിക്കുന്നവർക്ക് കൊടുക്കരുത് ടാക്സ് പേയിങ് ആൾക്കാർക്ക് കൊടുക്കരുത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ കൂടി പാർട്ടിയിൽപ്പെട്ട എത്രയോ പാവപ്പെട്ട മനുഷ്യർ കേരളത്തിലുണ്ട് അവർക്ക് നിങ്ങൾക്ക് കൊടുത്തൂടെ ആയിരം രൂപയുടെ സ്ഥാനത്ത് നിങ്ങൾ രണ്ടായിരം രൂപ കൊടുക്കൂ ആ പാവങ്ങൾക്ക് അത്രയും ഗുണം ചെയ്യും അല്ലാതെ ഒരു ഒരു എസ് സി എസ് ടി കാരൻ അല്ലെങ്കിൽ ഒരു ഒരു എസ് ടി ഒരു പാവപ്പെട്ടവൻ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ടവൻ അവന്റെ വീട്ടിലേക്ക് ആയിരം രൂപയുടെ കിറ്റെത്തുമ്പോൾ തൊട്ടപ്പുറത്ത് മണിമാടിയാൽ ജീവിക്കുന്ന ലക്ഷപ്രഭുവിന്റെ വീട്ടിലും കിറ്റത്തുക ഇവിടെ യൂസഫിയുടെ വീട്ടിലും കിറ്റ് കൊടുത്തു വിടുവുക രവിപ്പിള്ളയുടെ വീട്ടിലും കിറ്റ് കൊടുത്തുവിടുവാ ഇത്രയും നാണകെട്ട ഒരു സർക്കാർ എന്നിട്ട് വന്നിരുന്നു പറയുക ഞങ്ങൾ കിറ്റ് കൊടുത്ത് ജനങ്ങളെ കനപ്പിച്ചെന്ന് ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ അവിടെ ചോദിച്ചു ഇത് ഒരു ഒരു ഒളുപ്പുമില്ലാത്ത ട്വന്റി ഫോർ ചാനലായി കട്ട് ചെയ്ത് കളഞ്ഞു അതുപോലെ തന്നെ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്തലകളിൽ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കട്ട് ചെയ്ത് കളഞ്ഞു ലോകായുക്ത വാമ്പൂടി കെട്ടിയ കാര്യം പറഞ്ഞു കട്ട് ചെയ്ത് കളഞ്ഞു റജീലുക്കോസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞു കട്ട് ചെയ്ത് കളഞ്ഞു അപ്പൊ ഈ കാര്യങ്ങളൊന്നും പഠിക്കാതെ എന്നെ പിടിച്ചിരുത്തിയിട്ട് അങ്ങ് മലമറിച്ചിട്ട് എന്നെ നാട്ടിച്ച് അങ്ങ് വിടാന്നുള്ള ഉദ്ദേശം പൊളിഞ്ഞു പോയപ്പോഴത്തേക്ക് ഈ കട്ട് ചെയ്ത് രക്ഷപ്പെടുന്ന പരിപാടി ശരിയല്ല ഇതൊരു മാധ്യമത്തിന്റെ ധർമ്മമല്ല മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്നാ സംസാരിക്കേണ്ടത് അല്ലാതെ പണക്കാരനും സർക്കാരിനും വേണ്ടിയിട്ടല്ല സംസാരിക്കേണ്ടത് ആ മാന്യത കാണിച്ചില്ല എന്നുള്ളതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ ലൈവിൽ വന്നത് ഇത്രയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞത് ഇത് ഞാൻ ഈ ലൈവ് ഈ ടി പ്രോഗ്രാം കണ്ടോണ്ടിരുന്നിട്ട് ഈ സ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഒരു ഞാൻ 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 ഓർക്കാതെ ഞാൻ പറഞ്ഞിട്ടുള്ളത് നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ ഇനിയും ഉണ്ടാവും എല്ലാ കാര്യങ്ങളും ഡേറ്റാ സൈനാ പറഞ്ഞിട്ടുള്ളത് അല്ലാതെ ഒരു ഒന്നും പറഞ്ഞിട്ടില്ല കെ എസ് എഫ് ഇച്ചോ കള്ളത്രം കാണിച്ചൊന്നും അഴിമതി കാണിച്ചതൊന്നും ആയിരുന്നില്ല എന്റെ വാദം കെ എസ് എഫ് ഇ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എന്തിന് പണം കൊടുത്തു അവർ ചെയ്ത കാര്യങ്ങൾ എന്താവട്ടെ നിങ്ങളത് മാറ്റിവെക്കും അവർ മോട്ടിക്കോ തിന്നോ അഴിമതി കാണിക്കോ അതെല്ലാം മാറ്റി മാറ്റിവെക്കും പ്രധാനപ്പെട്ട വിഷയം ഓരോ ഓരോ സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും പണം പിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊണ്ടുവരികയും ആ പണം എടുത്തുകൊണ്ട് ഇവർക്ക് തോന്നിയത് കണക്ക് ചെയ്തോ ഇല്ലയോ ഗവൺമെന്റിന്റെ ഇതര ഡിപ്പാർട്ട്മെന്റുകളുണ്ട് ഗവൺമെന്റിന്റെ വിവിധ ഫണ്ടുകളുണ്ട് ഈ ഫണ്ടുകൾ ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നെടുത്ത് ചെയ്യുമ്പോൾ സാധാരണക്കാരൻ അർഹതപ്പെട്ടവന് ഓരോ ദിവസവും ലഭിക്കേണ്ട അയ്യായിരവും പതിനായിരവും ഉൾപ്പെടെ അവന്റെ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയമായിട്ട് മാറേണ്ടിയിരിക്കുന്ന ഒരു ഫണ്ടാണ് ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു കൊല്ലം ജില്ലയിൽ സി പി എമ്മിന്റെ തന്നെ ഭാരവാഹിയായിട്ടുള്ള സി പി എമ്മിന്റെ മഹിളാ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പർ ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ മകൻ ഡോക്ടറാണ് പുള്ളിക്കാരൻ ഡിവൈഎഫിയുടെ പഴയ ഭാരവാഹിയാണ് ഡിവൈഎഫ്യുടെ വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഈ ഡോക്ടർ ആയിരത്തി അഞ്ഞൂറ് അപേക്ഷയാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് പാസ്സാക്കി കൊടുക്കാൻ വേണ്ടി കൊടുത്തത് ഇത് പിടിച്ചു ഇതുപോലെ ഇതുപോലെ പല സി പി എം നേതാക്കന്മാർക്കെതിരെയും നിരവധി പ്രളയഭണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടും ദുരിതാശ്വാസ നിധി തട്ടുമായി ബന്ധപ്പെട്ടും പല സ്ഥലങ്ങളിലും കേസുകെടുത്തു ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ കള്ളത്തരം കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ അന്വേഷണം വന്നു പലർക്കെതിരെയും കേസുകെടുത്തു ഈ അപ്പൊ നമ്മുടെ മുന്നിൽ ഇന്നലകളിൽ ദുരിതാശ്വാസ നിധി വഴിവിട്ട് ചെലവഴിച്ചതിന്റെ നിരവധി രേഖകളും തെളിവുകളും കേസുകളും ഒക്കെ വരുമ്പോ ഇതൊരാളും ചോദിക്കാൻ പാടില്ല ഇതൊരാളും മിണ്ടാൻ പാടില്ല എന്ന് പറയുന്ന രീതി എവിടെയാണ് ശരിയായി മാറുന്നത് അതുപോലെ നമ്മുടെ നിങ്ങൾ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം പിന്നെ പിന്നെ വിവരാവകാശ നിയമം ഹാഷ്മി ഇങ്ങനെ പല പറഞ്ഞു പറഞ്ഞുപോയതല്ലാതെ എന്നിട്ട് ഹാ ഹാഷ്മി ഇടയ്ക്ക് അവിടെ കുടുങ്ങുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്റെ അടുത്ത് ഹാഷ്മി പറഞ്ഞു വിവരാവകാശ രേഖാപ്രകാരം ഹാഷ്മി ഡേറ്റ ചോദിച്ചത് ഞാൻ പറഞ്ഞു കാണിക്കാൻ പറഞ്ഞു അപ്പൊ പറഞ്ഞു ഒരാഴ്ച മുമ്പ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് ഹാഷ്മി ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വരെയും വിവരാവകാശ പ്രവർത്തനായ ഒരു മനുഷ്യൻ എന്റെ അടുത്ത് പല പ്രാവശ്യം അത് ആവശ്യപ്പെട്ടിട്ടും കിട്ടിയില്ലെന്ന് പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് മെസ്സേജ് അയച്ചപ്പോൾ ഏഴ് ദിവസം മുമ്പ് കാഷ്മിക്കപ്പെടുന്നത് കിട്ടി അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം എന്തുവാ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ഓഡിറ്റ് എന്നാണ് പറഞ്ഞത് അപ്പം പിന്നെ എങ്ങനെയാണ് വിവരാവകാശം വിവരാശം കിട്ടിയിട്ട് എന്ത് കാര്യം ഓഡിറ്റ് പൂർത്തിയാകാത്ത ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിവരാവകാശ രേഖ നിങ്ങളുടെ മുമ്പിൽ കിട്ടിയിട്ട് എന്തോ കാര്യം വെബ്സൈറ്റിൽ കാണുന്ന നടക്ക് ഒരു മൊത്തത്തിലുള്ള കണക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരും ഇത് നിങ്ങൾക്കറിയണമെങ്കിൽ ഇതിന്റെ തട്ടിപ്പിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഇതിന്റെ കണക്കുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തണം ഇതിന്റെ കണക്കുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അർഹതയുള്ള സാധാരണക്കാരൻ പാവപ്പെട്ടവൻ അവൻ തൊട്ടപ്പുറത്തിരുന്ന് കാണും അവന് കിട്ടാത്ത പണം അവന്റെ അയൽക്കാരൻ പാർട്ടിക്കാരനായതിന്റെ പേരിൽ വേടിച്ചെടുത്തേക്കുന്ന കണക്ക് അവന് കാണണമെങ്കിൽ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വില്ലേജ് അടിസ്ഥാനത്തിലും ഇതിന്റെ കണക്കുകൾ പുറത്തു വരണം ഓരോരുത്തരും ഇതിന്റെ കണക്കുകൾ പരിശോധിക്കണം നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്തിൽ ഈ ദുരിതാശ്വാസ നിധി പ്രകാരം ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിന്റെ കണക്കുകൾ നിങ്ങൾ പരിശോധിക്കണം നിങ്ങൾ അങ്ങനെ പരിശോധിക്കുന്ന സമയത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ കിട്ടിയേക്കുന്ന പണം പതിനായിരം കിട്ടിയേക്കുന്നത് പതിനയ്യായിരം കിട്ടിയേക്കുന്നത് ഇരുപത്തയ്യായിരം കിട്ടിയേക്കുന്നത് ആർക്കാണെന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും അങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരവസരം ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഗവൺമെന്റിന്റെ ഉദ്ദേശം കാരണം അങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയുന്ന ഒരു കാലം വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇതിനകത്ത് എഴുപത് ശതമാനം പണവും ഒരു പോയേക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തികൾക്കായിരിക്കും ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം വെച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധി കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ഇവർക്ക് കഴിയുമെന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ പണി ചെയ്യുന്നത് ഇതിവിടെ ചോദിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയാതെ പോയി കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നം അടുത്ത തവണയും ഇടതുപക്ഷം തന്നെ ഭരിക്കും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ഇനി ഒരിക്കൽ കൂടി പിണറായി വിജയൻ തന്നെ ഭരിച്ചാൽ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ തന്നെ ഇനിയും ഇവിടെ ഭരിക്കണം കേരളം മുടിയണം കേരളം മുടിഞ്ഞ് നാറണം ഇവിടെ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ശേഷിയില്ലാത്ത രീതിയിൽ പിണറായി വിജയന്റെ അടിമകളായിട്ട് കഴിയുന്ന പ്രതിപക്ഷ നേതാക്കന്മാർക്ക് എല്ലാ കാലവും പ്രതിപക്ഷത്തിന് ഇരിക്കാൻ കഴിയണം കിട്ടുന്നതിന്റെ പങ്ക് പറ്റി ജീവിക്കുന്നവരെ പോലെ ആയി മാറണത് ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കേണ്ട ചോദ്യങ്ങൾ അർഹതപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾക്ക് ഇനിയും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഓരോരുത്തരും സംസാരിച്ചു തുടങ്ങും ജനങ്ങൾ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അവരുടെ പിന്നിൽ പോയി നിന്ന് സംസാരിക്കേണ്ട അവസ്ഥ ഉണ്ടാകാതെ നോക്കിക്കൊന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നന്ദി നമസ്കാരം കേട്ടോണ്ട് അവർക്ക് നന്ദി ബാക്കി എന്തെങ്കിലും ഓർമ്മ വേണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എന്ത് ചോദിച്ചാലും കൃത്യമായിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ ഹൈക്കോടതി പോകുന്നുണ്ട് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോട് പോകുന്നുണ്ട് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം താങ്ക്